കൊളക്കാട് സാന്തോം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ വാർഷികോത്സവവും അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ഫാദർ മാത്യു ശാസ്താംപടവിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ തോമസ് പട്ടാക്കുളം മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ഷാജിമോൻ വി ജെ, അധ്യാപകനായ പി വി ജോയ്, സുരവി റിച്ചോ, ബേബി വരിക്കാനിക്കൽ, റോസ എം സി, മറ്റ് അധ്യാപക പ്രതിനിധികളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഗാനമേള, കോൽക്കളി, നാടോടി നൃത്തം, മോണോ ആക്ട്, തിരുവാതിര, ഒപ്പന, വഞ്ചിപ്പാട്ട്, ഭരതനാട്യം എന്നിവ വേദിയിലരങ്ങേറി.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി, കണ്ണൂർ, തൃശൂർ ആൻഡ് കൊല്ലം.